ഒരു ചിരി ഈശോ എനിക്കും സമ്മാനിച്ചു. ഞാൻ അഗാധമായ നിരാശയിലായിരുന്നു. ഒരുപാട് കാര്യങ്ങളുടെ പേരിൽ ഞാൻ കരയാൻ തുടങ്ങി. നിരന്തരം എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ക്ഷീണം, ഈ എഴുതിക്കൂട്ടുന്നതൊക്കെ പ്രയോജനകരമാവുമോ എന്ന ഭീതി, ഇങ്ങനെ പലതും. കരഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ കർത്താവിനെ ഞാൻ വിളിച്ചപേക്ഷിച്ചു. കാരുണ്യവാനായ അവിടുന്ന് എനിക്ക് മാത്രമായി എത്തി എന്നെ ദുഃഖിപ്പിക്കുന്നത് എന്താണെന്ന് അവിടുന്ന് ചോദിച്ചു. ഈ ലോകത്തെയും ഇതിൻ്റെ നിസാരതകളെയും മറക്കുക എന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിധം ഈശോ തോളുകൾ വെട്ടിച്ചു. അവിടുന്ന് എന്നെ തലോടിക്കൊണ്ട് പറഞ്ഞു, എന്തുണ്ടായി? എന്നെ ഇനി ഒട്ടും സഹായിക്കുവാൻ നീ തയ്യാറില്ലേ? ഈ ലോകത്തിന് എൻ്റെ വാക്കുകൾ അറിയാൻ താല്പര്യമില്ലേ? നീ കേൾക്കുന്ന ഈ വാക്കുകൾ വിശ്വാസമുള്ള ഓരോരുത്തരോടും ആവർത്തിച്ച് പറയുക.